നമ്മൾ അച്ചടക്കത്തോടെ ജീവിക്കണം. നമ്മളിപ്പോ കേരളത്തിൽ, ഞാൻ ഉദാഹരണം പറയാം, കേരളത്തിൽ എന്തോ ഒരു വിഷയത്തിൽ നമുക്ക് ഒരു കാര്യം നേടിയെടുക്കണം. അത് നേടിയെടുക്കാൻ നിയമപരമായ മാർഗങ്ങളുണ്ട്. അത് നിയമം തെറ്റിയിട്ടുള്ള ഒരു മാർഗവും സ്വീകരിക്കാൻ പാടില്ല. ഇപ്പൊ ചിലരുണ്ട്, അവർക്കെന്താണ്, ഒരു മദ്രസയിൽ അവർ വിചാരിച്ച പോലെ നടക്കണം. ഒരു ഉദാഹരണം പറയാം. ഒരു മദ്രസ, ഇപ്പൊ ചില സ്കൂളിലെ ചില ക്ലാസ്സുകളൊക്കെ നേരത്തെ തുടങ്ങും. അപ്പൊ ചിലപ്പോൾ മദ്രസേന്റെ സമയം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, 15 മിനിറ്റ് മുമ്പാക്കേണ്ടി വരും. കാരണം നമ്മളെ കുട്ടികൾക്ക് ക്ലാസ് കിട്ടണ്ടേ, പഠനം കിട്ടണ്ടേ. അപ്പൊ 15 മിനിറ്റ് മുമ്പാക്കുന്നു. അപ്പൊ ചിലർക്ക് ചില സൗകര്യം ഉണ്ടാവില്ല, വേറെ ചിലർക്ക് സൗകര്യം കുറവൊന്നും ഉണ്ടാവില്ല. ഒരുത്തനെ നോക്കിയിട്ട് മാത്രമേ നിയമം ഉണ്ടാക്കാൻ പറ്റുമോ? അതിന് 15 മിനിറ്റ് മുമ്പേ മദ്രസ തുടങ്ങണമെന്നൊരു തീരുമാനം മാനേജ്മെന്റ് എടുക്കുകയാണ്. അപ്പൊ ആരോടാ ചർച്ച ചെയ്യുക? സദർ ഉസ്താദിനോട് ചർച്ച ചെയ്യും, ചിലപ്പോൾ അടുത്ത ഉസ്താദ്മാരോട് ചർച്ച ചെയ്യും. മാനേജ്മെന്റ് അങ്ങനെ തീരുമാനം എടുക്കുകയാണ്. തീരുമാനം എടുക്കുമ്പോൾ ഇപ്പൊ എല്ലാ രക്ഷിതാക്കളെയും വിളിച്ചിട്ട് സമയം തീരുമാനിക്കാനാവോ? അത് കഴിയൂല. അങ്ങനെ തീരുമാനം എടുക്കാൻ കഴിയില്ല. അപ്പൊ ഒരു രക്ഷിതാവ് പറഞ്ഞ്, ആ എന്റെ കുട്ടിക്ക് നല്ല പഠനം കിട്ടണം ഉസ്താദ്, ആ അരമണിക്കൂർ മുമ്പ് തുടങ്ങണം. മറ്റേ പറഞ്ഞാൽ പറ്റൂല, പിന്നെ 5 മിനിറ്റ് മുമ്പേ. ഇതെന്താ ചെയ്യുക? ഈ മാനേജ്മെന്റ് കുടുങ്ങിയില്ലേ? മാനേജ്മെന്റ് എന്താ ചെയ്യുക? അപ്പൊ അവിടെയൊക്കെ മാനേജ്മെന്റിന് സ്വയം തീരുമാനം എടുക്കാൻ കഴിയണം. അത് ചർച്ച ചെയ്യേണ്ടവർ അവർ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. അപ്പൊ 15, ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, 15 മിനിറ്റ് അവിടെ നഷ്ടപ്പെടുന്നു, സ്കൂളിൽ നേരത്തെ പോകേണ്ടി വരുന്നു. എന്നാൽ 15 മിനിറ്റ് മുന്നേ ചിലപ്പോൾ മദ്രസ തുടങ്ങേണ്ടി വരും. അപ്പോഴേക്ക് കുറച്ച് രക്ഷിതാക്കൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി മദ്രസക്കെതിരെ. എന്താ പറയുന്നത്? ആ മദ്രസയിൽ എന്താണ് ടോയ്ലറ്റ് ഇല്ല, ആ മദ്രസയിൽ മൂത്രപ്പുരയില്ല. ഇത് കളവോ അല്ലെങ്കിൽ ശരിയോ? പച്ചക്കള്ളം, പച്ചക്കള്ളം പറയാണ്. സുബ്ഹാനല്ലാഹ്, ഞാൻ കണ്ട് ഒരു സ്കൂളിനെ സംബന്ധിച്ച് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ എന്താ പറഞ്ഞത്? ഒരൊറ്റ യൂറോപ്യൻ ക്ലോസറ്റും ഇല്ല. 60 എണ്ണുള്ള സ്ഥലത്താ പറഞ്ഞത്. 60 യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്, അവിടുത്തെ സംബന്ധിച്ച ഒറ്റ ഒന്നുമില്ല എന്ന് പറഞ്ഞത്. ഇങ്ങനെ കളവ് പറയാൻ പാടുണ്ടോ? മൂമിനായ മനുഷ്യൻ മൂമിനുലായക്കുതി, ഈമാനുള്ളവൻ കള്ളം പറയാൻ പാടില്ല. അതാദ്യം വിശ്വസിച്ചു വെക്കണം, മൂമിനാകണം. മുനാഫിക്കിന്റെ ലക്ഷണമാണ് കള്ളം പറയൽ. ഇതേപോലെ തന്നെ അതിൽ തന്നെ ഞാൻ കണ്ട് എഴുതി വിട്ടിരിക്കുകയാണ്. എഴുതി വിട്ട എന്താണ്? സുബ്ഹാനല്ലാഹ്, 3 മാസത്തേക്ക് 1800 റുപ്യ ഫീസ് കൂട്ടിയിരിക്കുന്നു. പച്ചക്കള്ളാണ്. കൂട്ടിയത് ഒരു മാസത്തേക്ക് 150. ഒരു മാസത്തേക്ക് 150 കൂട്ടിയാൽ 12 മാസത്തേക്ക് 1800. അതിനെ സംബന്ധിച്ച 3 മാസത്തേക്ക് 1800 എഴുതി വിട്ടത്. ഈ പച്ചക്കള്ളം പറഞ്ഞിട്ടാണോ ഒരു കക്ഷികൾ ജീവിക്കാൻ, മുസ്ലിമുകൾ ജീവിക്കേണ്ടത്? പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളോട് കൂറ് വേണം. പഠിപ്പിക്കാൻ വേണ്ടി സ്ഥാപനങ്ങൾ നിർമ്മിച്ചു കൊടുത്ത, അതിനുവേണ്ടി ഊണ് ഉറക്കു ഒഴിച്ചിട്ട് ഓടിയ പ്രവർത്തകന്മാരുണ്ടാവും, അതിനുവേണ്ടി സഹായിച്ച മോമിനിയങ്ങളുണ്ടാകും. ആ മോമിനിയങ്ങളോട് ഒരു ചെറിയ കൂറ് പുലർത്തണം. അവര് അതുണ്ടാക്കിയത് കൊണ്ടാണ് ഞങ്ങൾക്ക് പഠിക്കാനും പഠിപ്പിക്കാനും കഴിഞ്ഞത് എന്ന ബോധം അത് രക്ഷിതാക്കൾക്കുണ്ടാകണം, പഠിക്കുന്നവർക്കുണ്ടാകണം, ജനങ്ങൾക്കുണ്ടാകണം. ജനങ്ങൾ ഫസാദുകാരാകാൻ പാടില്ല. ഫസാദുകാരായാൽ അവർക്ക് അള്ളാഹു പറഞ്ഞതാണിത്, നജ്അലുഹാ ലില്ലദീന ലാ യുരീദുന ഉലുവൻ ഫിൽ അർദി വലാ ഫസാദ. പണമുണ്ടായാൽ ഫസാദ് ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റൂല. ഖാറൂൻ എന്തുകൊണ്ടാണ് ഭൂമിയിലേക്ക് പിടിച്ച് താഴ്ത്തപ്പെട്ടു പോയത്? അവനോട് ആൾക്കാർ പറഞ്ഞു, ഓ ഖാറൂനെ, നീ അഹങ്കരിക്കരുത്. വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർദ്, ഭൂമിയിൽ നീ നാശം ഉണ്ടാക്കരുത്. ഭൂമിയിൽ അവന്റെ അടുത്ത് പണമുണ്ട്, ആ പണത്തിന്റെ പേരിൽ നാശം ഉണ്ടാക്കാൻ നാം വിചാരിച്ചത്, നാശം ഉണ്ടാക്കരുത്. വഹസിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്, നിനക്ക് അല്ലാഹു തആല ചെയ്ത ഗുണമനുസരിച്ച് നീയും ഗുണം ചെയ്യണം. വഹസിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്, അതേ ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ, ഒരിക്കലും തന്നെ ഫസാദ് ഉണ്ടാക്കുന്നവരെ അല്ലാഹ് ഇഷ്ടപ്പെടൂല, അല്ലാഹ് അംഗീകരിക്കൂല. അപ്പൊ അവന്റെ മറുപടി എന്തായിരുന്നു? അവന്റെ മറുപടി ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, എനിക്ക് വലിയ വിവരമുണ്ട്, എനിക്ക് വലിയ വിവരം ഉണ്ടാവുണ്ടാ എനിക്കിതെല്ലാം കിട്ടിയത് എന്നാ. അങ്ങനെ ഒരു അഹങ്കാരം ഒരാൾക്ക് ഉണ്ടാകാൻ പാടില്ല. അവനെയാണ് ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്, അവനെ ഭൂമിയിൽ പിടിച്ച് താഴ്ത്തിക്കളഞ്ഞു എന്ന് ഖുർആൻ പറഞ്ഞു. അപ്പൊ ആരും അഹങ്കരിക്കാൻ പാടില്ല, ആർക്കും അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല. ഈ പ്രസംഗിക്കുന്ന എനിക്കും അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല, ഒരാൾക്കും അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിന്റെ ഭൂമിയിൽ അവന്റെ ഭരണ. അപ്പൊ ഓരോ സെക്കൻഡും അവനാണ് നിയന്ത്രിക്കുന്നത് എന്ന ബോധത്തോടെ തഖ്വയോടെയാണ് സർവ്വ മുഅ്മിനീങ്ങളും ജീവിക്കേണ്ടത്. അള്ളാഹു നമ്മുടെ രഹസ്യമറിയുന്നു, പരസ്യമറിയുന്നു എന്ന ബോധത്തോടെ നല്ല ചിന്തയോടുകൂടിയായിരിക്കണം നമ്മുടെ ജീവിതം നയിക്കുന്നത്. ഈ പുതിയ വർഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള വർഷമായി ആ നിലയ്ക്ക് ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.